ഇടതുപക്ഷത്തിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതാണല്ലോ കോൺഗ്രസിന്റെയും BJPയുടെയും മാധ്യമങ്ങളുടെയും ഇപ്പോഴത്തെ ജോലി. ഇപ്പോഴല്ല, എല്ലാ കാലവും അവരുടെ പണി ഇതൊക്കെ തന്നെയാണ്. മതവും വർഗീയതയും പറഞ്ഞ് അതിനെ ഒന്ന് കൊഴുപ്പിക്കാൻ പറ്റിയാൽ അത്രയും നന്നായി. അതിനുള്ള ഒരു അവസരവും ഈ മുക്കൂട്ട് മുന്നണി നഷ്ടപ്പെടുത്താറില്ല. തൃശൂർ പൂരം വെച്ച് സർക്കാരിനെതിരെ ഒരു അലക്കലക്കാം എന്നായിരുന്നു കുറച്ചു ദിവസങ്ങളായി ഇവന്മാരുടെ ഒരു പ്ലാൻ. പക്ഷെ എന്തു പറയാനാണ്, ഒത്തില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അപ്പടി അംഗീകരിച്ച് പൂരം ഭംഗിയായി നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചു. അപ്പോ സുവർണാവസരം കാത്തിരുന്നവർ ആരായി? കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രദർശന നഗരിയുടെ സ്ഥലവാടക വർദ്ധിപ്പിച്ചത് മൂലം പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാകുന്നു. നവകേരള സദസ്സ് നടത്തിയതുകൊണ്ട് സർക്കാരിന് പൂരം നടത്താൻ പണമില്ല. സർക്കാരിന്റെ ധൂർത്ത് കാരണം മലയാളികളുടെ അഭിമാനമായ തൃശൂർ പൂരം പോലും ഇല്ലാതാവുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പുകിലായിരുന്നു. പക്ഷെ കാര്യം എന്തുട്ടാ? തൃശൂർ പൂരം നടത്തിപ്പ് ചെലവിന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് പൂരം കമ്മിറ്റി തേക്കിൻകാട് മൈതാനത്ത് നടത്തുന്ന തൃശൂർ പൂരം പ്രദർശനം. പൂരം എക്സിബിഷൻ കമ്മിറ്റിയെ കക്ഷി ചേർത്ത് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് സ്ഥലത്തിന്റെ വാടക പുനർനിർണയിക്കാൻ ഉത്തരവിട്ടത്. ഇതനുസരിച്ച് നടപ്പാത, ഫൗണ്ടൻ, കുളം എന്നിവ ഒഴിവാക്കിയുള്ള സ്ഥലത്തിന് സ്ക്വയർ ഫീറ്റിന് 2 രൂപ ദേവസ്വം ബോർഡ് നിശ്ചയിച്ചു. വാണിജ്യ അടിസ്ഥാനത്തിൽ തേക്കിൻകാട് മൈതാനിയുടെ വാടക ചതുരശ്ര അടിക്ക് 8 രൂപയാണ് എന്നോർക്കണം. 2 രൂപ നിരക്ക് നിശ്ചയിച്ചതിന് ശേഷം തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒഴിഞ്ഞുമാറുന്ന കോൺഗ്രസ് ജനുവരി 2-ന് പ്രതിഷേധ പകൽപൂരം നടത്താനാണ് തീരുമാനിച്ചത്. കോൺഗ്രസ് ആരോടാണ് പ്രതിഷേധിക്കുന്നത്? ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി തീർക്കാനുള്ള BJP അജണ്ടയ്ക്ക് ചൂട്ടുപിടിക്കുകയാണ് കോൺഗ്രസ്. മതവും വർഗീയതയും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വോട്ട് നേടാനും BJP ശ്രമിക്കുമ്പോൾ അതിനെതിരെ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിന് ആകുന്നില്ല. അവർ BJPയേക്കാൾ വർഗീയത പറഞ്ഞ് വോട്ട് നേടാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത് കോൺഗ്രസിനല്ല BJPക്കാണ് ഗുണം ചെയ്യുക എന്നവർക്ക് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. ജനുവരി 3-ാം തീയതി Narendra Modi കേരളത്തിൽ വരുമ്പോഴേക്ക് പ്രശ്നങ്ങൾ ആളിക്കത്തിക്കാനായിരുന്നു BJP ഗൂഢാലോചന നടത്തിയത്. പാറമേക്കാവ് ദേവസ്വം പ്രധാനമന്ത്രിക്ക് വേണ്ടി മിനി പൂരം ഒരുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ കൂറ് എങ്ങോട്ടാണ് എന്ന് വ്യക്തമാണ്. പൂരപ്രശ്നം ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകാവുന്ന ഒരു നാടകമാണ്. അവിടെ സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി, ഇതൊക്കെയായിരുന്നു BJPയുടെ പ്ലാൻ. പതിവ് പോലെ എല്ലാം നനഞ്ഞ പടക്കമായി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചു. കഴിഞ്ഞ വർഷം നൽകിയ 42 ലക്ഷം അടിസ്ഥാന നിരക്കായി കണക്കാക്കി 8% വർധനയ്ക്കാണ് ധാരണയായത്. തിരുവമ്പാടിയും പാറമേക്കാവും ഹാപ്പി. മുഖ്യമന്ത്രിക്ക് നന്ദിയും പറഞ്ഞു. കോൺഗ്രസും BJPയും മാപ്രകളും ഒരുപോലെ 3G.